നമസ്കാരം, വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഫാദർ ജോൺസൺ മുളമൂട്ടിൽ. അദ്ദേഹം കൊട്ടാരക്കര ഭദ്രാസനത്തിൻ്റെ സെക്രട്ടറി ആണ്. അതോടൊപ്പം നെല്ലിക്കുന്നം കൊച്ചുപള്ളി എന്നാണ് നമ്മൾ അറിയപ്പെടുന്നതെങ്കിലും ഇതൊരു വലിയ പള്ളിയാണ്. Mar Gregorios Orthodox Church, Kadalavila, Nellikunnam. Kadalavila Nellikunnam എന്ന് പറയുമ്പോൾ നെല്ലിക്കുന്നത്തെ കൊച്ചുപള്ളി എന്നാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അപ്പോൾ ആ പള്ളിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി ഇരുപത്തൊൻപതാം തീയതി ഇരുപത്തൊൻപതാം തീയതി സ്ഥാപിതമായ പള്ളിയാണ്.
ഇരുപത്തൊൻപതാം തീയതി
ഇതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇവിടെ തൊട്ടടുത്തൊരു മർത്തോമ പള്ളി ഉണ്ടായിരുന്നു. അത് ആ മർത്തോമ പള്ളിയിൽ നിന്ന് നാലോ അഞ്ച് കുടുംബങ്ങൾ അന്ന് വേറെ പിരിഞ്ഞ് സ്ഥാപിച്ച പള്ളിയാണ്. ഈ പള്ളി സ്ഥാപിച്ചത് ഔഗേൻ ബാവയാണ്. ഔ ഔഗേൻ ബാവയുടെ കാലത്താണ് ഈ പള്ളി പരിശുദ്ധ ബസേലിയോസ് ഔഗേൻ ബാവ ഔഗേൻ ബാവയുടെ കാലത്ത് സ്ഥാപിച്ച പള്ളിയാണ്.
പരിശുദ്ധ ബസേലിയോസ് ബസേലിയോസ് ഔഗേൻ പ്രഥമൻ ബാവ
ഈ പള്ളിയുടെ ഇപ്പോൾ പള്ളിയിലെ പള്ളിയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കുറച്ച് വീട്ടുകാർ ചേർന്ന് തുടങ്ങിയതാണെങ്കിലും ഇപ്പോൾ ഏകദേശം അറുപതോളം
വീട്ടുകാർ
ഇടവക അമ്പത്തിനാല് അൻപത്തിനാല് ഇടവകക്കാരുണ്ട്. ഈ അൻപത്തിനാല് ഇടവകക്കാരെ ഉള്ളുവെങ്കിലും ആളുകളുടെ എണ്ണം പറഞ്ഞാൽ പത്ത് അഞ്ഞൂറോളം ആളുകൾ ഉണ്ട്.
ഉണ്ട്.
ഏത് പെരുന്നാൾ നടന്നാലും ഏതാഘോഷങ്ങൾ നടന്നാലും ഒത്തൊരുമയോടെ ഐക്യത്തോടെ എല്ലാവരും പങ്കെടുക്കുമെന്നുള്ളത്. വിദേശത്ത് നിന്ന് വരെ ഇവിടുന്ന് പോയിട്ടുള്ള വിദേശ രാജ്യങ്ങളിൽ ജോലി തേടിയും പഠിക്കാനും ഒക്കെ പോയ കുട്ടികളടക്കം അവർ വന്ന് സംബന്ധിക്കുന്ന ആഘോഷങ്ങളാണ് ഇവിടെ നടക്കുന്നത്. പരുമല തിരുമേനിയുടെ തിരുശേഷിപ്പ് വച്ചിട്ടുണ്ട്. ആ പരുമല തിരുമേനിയുടെ തിരുശേഷിപ്പ് ഇവിടെ ഇത് കൊല്ലം കൊല്ലം ചെങ്കോട്ട റോഡിൽ നിന്ന് മാറി ഓയു കൊട്ടാരക്കര ഓയൂർ റോഡിൻ്റെ സൈഡിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഒരുപാട് വാഹനങ്ങളും ആളുകളുമാണ് ഈ കൊട്ടാരക്കര ഓയൂർ റോഡിലൂടെ ദിവസവും കടന്നു പോകുന്നത്. അപ്പോൾ ഈ പള്ളിയുടെ മുന്നിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ പലരും ഈ പരുമല തിരുമേനിയുടെ തിരുശേഷിപ്പ് സ്ഥാപിച്ചിട്ടുള്ള ആ അവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അവർ നേർച്ചയിടുകയും ഒക്കെ ചെയ്യുന്നു. മുമ്പേ ഇവിടെ സെക്രട്ടറി പറഞ്ഞതുപോലെ അവിടെ ദുഃഖ വെള്ളിയാഴ്ച, ആശാഴ്ചയിലെ ദുഃഖ വെള്ളിയാഴ്ച കഞ്ഞി കൊടുക്കുന്നതിനാവശ്യമായ സാധനങ്ങൾ, അരിയും മറ്റു സാധനങ്ങളെല്ലാം ആരോ, ഇവർക്കറിയില്ല ആരാണ്, ഇവിടെ നാട്ടിലുള്ള ആരോ ആണ്, ആരോ അവിടെ കൊണ്ടുവച്ചിട്ട് പോകുമെന്നാണ് പള്ളി കമ്മിറ്റിക്കാർ പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത് മുതൽ ഇവിടെ ട്രസ്റ്റിയായിട്ട് ഇരുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് വീട്ടുകാർ മാത്രമേ ഉള്ളായിരുന്നു. അന്ന് പത്ത് നാൽപ്പത് വീട്ടുകാരെ ഉള്ളായിരുന്നു. പിന്നെ ഇപ്പോൾ ഏതാണ്ട് പത്തൊമ്പത് വീട്ട്, അമ്പത് അമ്പത്തി മൂന്ന് കുടുംബങ്ങളായി.
ഏ പള്ളി ഓരോ വർഷം തോറും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പ്രത്യേകിച്ച് പറയാനുള്ള പരുമലത്തിരുമേനിയുടെ നാമത്തിലുള്ള പരുമലത്തിരുമേനിയുടെ തിരുശേഷിപ്പ് ഞങ്ങളിവിടെ വച്ചിട്ടുണ്ട്. അതിലെ നാനാവിധ ജാതി ജാതിക്കാരും എല്ലാം വന്ന് എല്ലാ ദിവസവും രാത്രിയിലും പകലും എല്ലാ ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിട്ടിരിക്കുകയാണത്. എപ്പോഴും വന്ന് വന്ന് ആൾക്കാർ വന്ന് അനുഗ്രഹം പ്രാപിച്ച് അതൊരു നല്ല ഈ ദേശത്തിന് തന്നെ ഒരു നല്ല അനുഗ്രഹമായി തീർന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഞങ്ങളെ കഷ്ടാനുഭവിച്ച ദുഃഖവെള്ളിയാഴ്ച കഞ്ഞിക്കും കഞ്ഞിക്കും പയറിനുമുള്ള ഒരു സാധനങ്ങൾ ആരോ ഇവിടെ കൊണ്ടുവന്നിട്ട് അഞ്ച് വർഷം കൊണ്ട് ആരാന്നറിയത്തില്ല, വേണ്ടുന്ന എല്ലാ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ദാനമന്ദിരത്തിൽ വെച്ചിട്ട് പോകുന്നുണ്ട്. അതാണ് ഞങ്ങൾ ദുഃഖവെള്ളിയാഴ്ച കഞ്ഞിയും പയറൊക്കെ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഈ ദേശത്തിന് തന്നെ നല്ലൊരു അഭിമാനമാണ് നെല്ലിക്കുന്നം കൊച്ചുപള്ളി എന്ന് പറയുന്നെങ്കിലും ഇപ്പോഴത് ഒരു വലിയ പള്ളിയായി തീർന്നിരിക്കുകയാണ്. ദൈവം തമ്പുരാൻ അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. എല്ലാവരും നന്ദിയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അപ്പം അങ്ങനെ അത്രത്തോളം ഒരു ദൈവികത അല്ലെങ്കിൽ ഒരു പിന്നെ പരുമല തിരുമേനിയുടെ നാമധേയത്തിൽ അഭയം പ്രാപിക്കുന്ന ആളുകൾ നമ്മുടെ പള്ളിയിൽ മാത്രമല്ല, ചുറ്റുവട്ടത്ത് ഈ ദേശത്ത് തന്നെ ഉണ്ട്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ്. അപ്പോൾ ഇവിടുത്തെ വികാരി ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഭദ്രാസന സെക്രട്ടറിയാണ് ജോൺസൺ മുളമൂട്ടിലച്ഛൻ. അപ്പോൾ ഈ ഇപ്പോൾ ഇവിടെ ഇരിക്കാൻ കാരണം ഈ പള്ളി ഇപ്പോൾ വളരെ മനോഹരമാക്കി, വിശുദ്ധ മദ്ബഹയും അതുപോലെ പള്ളി മൊത്തത്തിൽ പെയിൻറ്റ് ചെയ്തു, റൂഫൊക്കെ ചെയ്തു, വളരെ മനോഹരമായി ഈ പള്ളി ചെയ്തിരിക്കുകയാണ്. നാളെ ഇതിൻ്റെ മദ്ബഹയുടെ കൂദാശയാണ്. അതോടൊപ്പം തന്നെ കൊട്ടാരക്കര ഭദ്രാസന അധിപൻ തേവോദോറസ് തിരുമേനിയാണ്. തിരുമേനി കൂദാശ ചെയ്യുന്നു രാവിലെ ആറു മണിക്ക് തന്നെ. തന്നെ പെന്തിക്കോസ്തി പെരുന്നാളിൻ്റെ വിശുദ്ധ കുർബാനയും ഒക്കെ തിരുമേനിയാണ് ചെയ്യുന്നത്, അല്ലേ?
അതെ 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 അതെ
ഇതിലൊക്കെ നമുക്ക് വളരെ സന്തോഷമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് എല്ലാം പണിതത്, ഇതിൻ്റെ എല്ലാം മേൽനോട്ടം വഹിച്ചത്, ഇതിൻ്റെ എല്ലാം ചുക്കാൻ പിടിച്ചത് ആരാണെന്ന് എനിക്കറിയില്ല. അത് നമ്മുടെ വികാരി തന്നെ പറയും.
തീർച്ചയായിട്ടും നമ്മുടെ ബേച്ചാനും ബേച്ചാനാണ് സത്യം പറഞ്ഞാൽ ഈ ഇടവകയെ സംബന്ധിച്ച് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുവെങ്കിലും ഈ നാനാജാതി മതസ്ഥരുടെ ഒരു വലിയ അഭയകേന്ദ്രമാണ് ഈ. ഇന്നലെ ഒരു പ്രിയപ്പെട്ട ഒരു അമ്മച്ചി, ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ട അമ്മച്ചിയാണ്, ഇവിടെ കടന്നു വന്ന് എന്നോട് പറയുകയാണ്, എൻ്റെ പരിശുദ്ധ പരുമല തിരുമേനി അടുക്കിലേക്ക് വരുമ്പോൾ എനിക്ക് വല്ലാത്ത ഒരു അനുഗ്രഹവും അനുഭൂതിയും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നേടുന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ദുഃഖവെള്ളിയാഴ്ച ആകുമ്പോൾ ഒരു കെട്ട്, അതായത് അന്ന് എത്ര ആളുകൾ കൂടുന്നോ അത്രയും ആളുകൾക്ക് കഞ്ഞിയും പയറും അതിൻ്റെ സാധന സാമഗ്രികളും എല്ലാം ഇവിടെ എത്തുന്നുണ്ട്.
അതൊരു വലിയ അത്ഭുതമാണ്.
ആ ഇത് ആരാണെന്നറിയില്ല, ഇന്നയോളം ഇന്നയോളം കണ്ടുപിടിച്ചിട്ടില്ല.
ഇന്നയോളം കണ്ടുപിടിച്ചിട്ടില്ല. ആ ഒരു അവസ്ഥയിൽ ഞാനിവിടെ വന്ന് ചാർജ് എടുക്കുമ്പോൾ
നിങ്ങൾക്കിവിടെ സി സി ടി വി വെച്ചിട്ടില്ലയോ?
ഇല്ല,
സി സി ടി വി വെച്ചാൽ കണ്ടുപിടിക്കാൻ പറ്റും.
അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഇനി സി സി ടി വി വെച്ചാൽ ചിലപ്പോ അത് കൊണ്ട് വെക്കാതെ ഇരിക്കും.
ആ ഏതായിരുന്നാലും ശരി, ഞാനിവിടെ വന്ന് ചാർജ് എടുക്കുമ്പോൾ ഈ എൻ്റെ മനസ്സിലൂടെ തോന്നിയ ഒരു കാര്യമാണ്, ഈ മദ്ബഹ ഒന്ന് പണിഞ്ഞാൽ കൊള്ളാം. എൻ്റെ മനസ്സിലാണ്, ഇവരോട് ആരോടും പറയുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ ത്രോണോസിലെ കാര്യങ്ങൾ, അതിൻ്റെ തിരുവസ്ത്രം ഇച്ചിരി പഴകിയതായിട്ട് എനിക്ക് തോന്നി. ഞാനിങ്ങനെ ഒന്ന് വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും അതിനും സ്പോൺസേഴ്സായി. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ തോന്നിയ ഒരു കാര്യം, ഈ മദ്ബഹ ഒന്ന് മൂന്ന് മദ്ബഹകൾ ഇവിടെ ഇരുന്നായിരുന്നു നിന്ന്. അപ്പോൾ അത് ഒന്ന് പൊളിച്ചു മാറ്റിയാൽ കൊള്ളാം എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അന്നേരം നമ്മുടെ മലങ്കര സഭയുടെ പരമോന്നത സമിതിയായ മാനേജിംഗ് കമ്മിറ്റി അംഗവും അതോടെ തന്നെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ, പ്രത്യേകിച്ച് എം ജി എം എന്ന വലിയ പ്രസ്ഥാനത്തിന്റെ ചെയർമാൻ കൂടി, ഈ ഇടവകയുടെ അഭിമാന സ്തംഭവും ദേശത്തിന് ഒരു അഭിമാനവുമായിരിക്കുന്ന ബഹുമാനപ്പെട്ട ബേബി ബേബിച്ചായൻ ബേബിച്ചായൻ
ബേബിച്ചായൻ എന്ന് പറയുമ്പോൾ അതിന് തിരുത്തുണ്ട്, ഗീവർഗീസ് യോഹന്നാൻ.
ആ ഗീവർഗീസ് ഡോക്ടർ
നമ്മള് നമ്മള് ബേബിച്ചായൻ ഓമന പേരിൽ വിളിക്കുന്നു, പക്ഷേ അച്ചായന്റെ ഒഫീഷ്യൽ പേര് ഗീവർഗീസ് യോഹന്നാൻ.
ആ ബഹുമാനപ്പെട്ട ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ അവറുകൾ ആ സമയത്ത് തന്നെ എഴുന്നേറ്റ് പറഞ്ഞു, അച്ഛ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, മദ്ബഹായുടെ കാര്യങ്ങളൊക്കെ അതിൻ്റെ ക്രമീകരണങ്ങൾ ഏറ്റിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പരിശ്രമവും അദ്ദേഹത്തിൻ്റെ ഒരു അധ്വാനവും ഇതിൻ്റെ പിന്നിലുണ്ട്. ഈ ചിത്രപ്പണികളുടെ വിവിധ കാര്യങ്ങൾ നോക്കി എന്നോടൊന്ന് പറയും, അച്ഛാ ഇന്നത് എങ്ങനെയുണ്ട്? അപ്പോൾ ഞാനതിൻ്റെ ആ ഒരു ബേസിക് ആയിട്ടുള്ളതായ ആ തിയോളജിക്കലും അതോടൊപ്പം തന്നെ അതിൻ്റെ ലിറ്റർജിക്കൽ മീനിങ്ങൂടെ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല, തിരുത്തേണ്ടത് ഞങ്ങൾ തങ്ങളിൽ തിരുത്തിയിട്ടുമുണ്ട് എല്ലാ കാര്യങ്ങളിലും. അങ്ങനെ ഒരു മനോഹരമായിരിക്കുന്ന ഒരു മദ്ബഹായും തുടർന്ന് ഹൈക്കലായും പണിയുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നത് മാത്രമല്ല, ഇതിൻ്റെ ഷെയ്ഡ്, ഇതിനെന്തോ പറയുന്നത്, സീലിംഗ് സീലിംഗ് പൊളിഞ്ഞു വീഴാറായ വീഴാറായ ഒരു ഒരു അവസ്ഥയിലായിരുന്നു.
റൂഫ്.
അതും അദ്ദേഹത്തിന്റെ നോട്ടത്തിൽപ്പെട്ടിട്ട് അതും അദ്ദേഹത്തിൻ്റെതായ നിലയിൽ നിന്നുകൊണ്ട് തീർത്തു. ഒപ്പം തന്നെ ജനങ്ങൾ എൻ ബ്ലോക്ക് സപ്പോർട്ടായിരുന്നു ഓരോ കാര്യങ്ങളും. മദ്ബഹായുടെ ഇവിടെ ഈ പള്ളി വഴിയായിട്ട് ചെലവാക്കിയതൊന്നുമില്ല, എന്നാൽ ഓരോ കുടുംബങ്ങളും മത്സരമായിരുന്നു ഇവിടെ. ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം, അഥവാ ആരെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ സഹോദരങ്ങൾ തങ്ങളിൽ ഒരു വലിയ മത്സരം ഉണ്ടായിരുന്നു. അത് ബേബിച്ചാന്റെ സഹോദരങ്ങൾ തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരമായിരുന്നു, ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാം എന്നുള്ളത്. അതുപോലെ ഇടവക്കാർ തങ്ങളിൽ ഞാൻ കൊടുത്തത് കുറഞ്ഞു പോയി എന്ന് അറിഞ്ഞുകൊണ്ട് ഇടവക്കാരെല്ലാം കൂടെ കൂടി ചേർന്നുകൊണ്ട് അതിന്റെ കാര്യങ്ങൾ ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് അങ്ങനെ തീരുമാനിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഒരവസരം കൊടുത്തു. അതിലെ ഏകദേശം ഒരു രണ്ട് ലക്ഷത്തോളം അടുത്ത് വരുന്ന തുക അല്ലേ, രണ്ട് ലക്ഷത്തോളം അടുത്ത് വരുന്ന തുക അവിടെ തന്നെ മൈക്കിന്റെ കാര്യത്തിൽ പിരിഞ്ഞു കിട്ടുവാൻ തക്കൊണ്ട് ഇടയായിത്തീർന്നു. കാർപ്പറ്റ് ഒരാൾ സ്പോൺസർ ചെയ്തു, പിന്നെ അതുപോലെ തന്നെ ഈ ഈ ഭാഗം ഐക്കലയുടെ ഭാഗം, പിന്നെ അതോടൊപ്പം തന്നെ മറ്റുള്ളതായ ആ പള്ളിക്കകം, അതേ അതേപോലൊപ്പം തന്നെ അതിന്റെ മെഴുകുതിരിക്കാലുകൾ, ആ അങ്ങനെ പറയാൻ തുടങ്ങിയാല് മാമൂസ തൊട്ടി മാമൂസ തൊട്ടി
പള്ളിക്കകം. അതെ, വളരെ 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 മനോഹരമായ ഒരു മാമോദിസ തൊട്ടിയാണ്. ഞാൻ ഈ അടുത്ത അടുത്ത സമയത്ത് ഈ അടുത്ത കാലത്തൊന്നും ഇവിടെ ഇതുപോലെയുള്ള ഒരു മാമോദിസ തൊട്ടി എങ്ങും കണ്ടിട്ടില്ല.
ആ ആ
വളരെ നല്ല മനോഹരമായിരിക്കുന്നു ആ മാമോദിസ തൊട്ടി.
ആ
മാത്രമല്ല, ഞാനത് മുമ്പേ സംസാരിച്ചപ്പോഴ് എന്നോട് ട്രസ്റ്റി സെക്രട്ടറി ഒക്കെ പറഞ്ഞത് ഓൺലൈനിലൂടെ, അപ്പം ബേബിച്ചാൻ മസ്കറ്റി ഇരിക്കുകയാണ്, ഇതിൻ്റെ പണികൾ ഓരോന്നിൻ്റെ പെയിന്റ് എവിടെ ഏത് പെയിന്റ് അടിക്കണം, എവിടെ ഒരു ഒരു ചെറിയൊരു കൊത്തുപണി പോലും അവിടെ ഇരുന്ന് ഓൺലൈനിലൂടെ ശ്രദ്ധിക്കുകയും അതിന് വേണ്ട നിർദ്ദേശങ്ങളും ഒക്കെ കൊടുത്ത്. അതുപോലെ തന്നെ ഇത് നമ്മൾ പലപ്പോഴും പല പള്ളിയിലും ചെല്ലുമ്പം കാണുന്നത് മദ്ബഹയൊക്കെ ഏതെങ്കിലുമൊക്കെ പള്ളി പള്ളികളുടെ ആ ഒരു മാതൃകയായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു രൂപമായിരിക്കും. ഇതതല്ല. ഞാൻ ഈ അടുത്ത സമയത്തൊന്നും ഇവിടെ അടുത്ത പള്ളികളിലൊന്നും ഇതുപോലൊരു മദ്ബഹ കണ്ടിട്ടില്ല. വിശുദ്ധ മദ്ബഹ ഇത് കണ്ടപ്പോൾ തന്നെ ഇത് ഞാൻ ഭാരവാഹികളോട് ചോദിച്ചു, വികാരി അച്ഛനോട് ചോദിച്ചു, ഇത് ഏത് പള്ളിയിലെ മോഡലാണ്? പക്ഷേ
എല്ലാ എല്ലാ സഭകളുടെയും, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് സഭയുടെ കോപ്റ്റിക് സഭ, റഷ്യൻ ഓർത്തഡോക്സ് സഭ, അങ്ങനെയുള്ളതായ ആ ഒരു എല്ലാ നിലവാരത്തിലുള്ളതായ നമ്മുടെ സഭയുടെ, ഓർത്തഡോക്സ് സഭയുടെ, മറ്റു സഭയുടെ ഒന്നുമല്ല, നമ്മുടെ ഓർത്തഡോക്സ് സഭയുടെ ആ ചിത്രപ്പണികളും കാര്യങ്ങളുമാണ് ഇവിടെ ക്രമീകരിച്ചേക്കുന്നത്.
വളരെ മനോഹരമായിരിക്കുന്നു നമുക്ക്.
എന്നിട്ട് ഭാരത ആർഷഭാരത സംസ്കാരവുമായി ബന്ധപ്പെട്ട് ആണല്ലോ നമ്മുടെ പേർഷ്യൻ കുരിശുമായിട്ട് ബന്ധപ്പെട്ട് താമരയിലാണല്ലോ, ആ താമരയുടെ ഒരു രൂപവും കൂടെ ഞങ്ങളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
അതെ,
ഇതെല്ലാം ഇതിന്റെ ഒരു ഭംഗി വരുന്നതാണ്. ഒരു ഒന്നുകൂടെ ഞാൻ പറയുന്നു, ബേബിച്ചാന്റെ നേതൃത്വത്തിൽ ജനങ്ങളെല്ലാം ആ നിലയിൽ നിന്നുകൊണ്ട് ഒന്നടങ്കം എല്ലാവരും അവരുടെ കഴിവിനപ്പുറമായി ആ നിലയിൽ സഹകരിച്ചതിന്റെ ഒരു വലിയ ഐക്യത്തിന്റെ പ്രതീകം കൂടിയാണ്.
ഇതിൻ്റെ ഇതിൻ്റെ മുഴുവൻ ചെലവുകളും മദ്ബഹ പുനരുദ്ധരിച്ച മുഴുവൻ മുഴുവൻ ചെലവുകളും ബേബിച്ചാൻ്റെയാണ്.
ആ മുഴുവൻ ചെലവുകളും ബേബിച്ചാന്റെയാണ്, ബേബിച്ചാന്റെ സീലിംഗും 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 സീലിംഗും
ബേബിച്ചാൻ. അതുപോലെ തന്നെ പള്ളിയുടെ സീലിംഗ് സീലിംഗ് ഒക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോലും ഇതുപോലുള്ള സീലിംഗ് കാണത്തില്ല. വളരെ വെറൈറ്റി ആയിട്ടുള്ള വളരെ മനോഹരമായ ഒരു സീലിംഗ് ആണ്.
വളരെ മനോഹരമായിരിക്കും.
അതുപോലെ തന്നെ കുരിശ്, പിന്നെ മൊത്തത്തിൽ വയറിംഗ് എല്ലാം എനിക്കൊന്ന് നേരത്തെ സിംഗിൾ ഫേസ് ആയിരുന്നപ്പോൾ ത്രീ ഫേസ് ആക്കിയെന്ന് തോന്നുന്നു.
ത്രീ പീസാക്കി.
ത്രീ ഫേസ് ആക്കി വയറിംഗ് എല്ലാം മാറ്റി അതിൻ്റെ എല്ലാം ഒരു പുതിയ പള്ളി വെക്കുന്ന ഒരു രീതിയാണ്. ഇപ്പം നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പുതിയ പള്ളിയാണോ എന്ന് പോലും നമുക്ക് സംശയിച്ചു പോകും.
ഈ മദ്ബഹായുടെ കൂദാശ ഒൻപതാം തീയതി നടക്കുകയാണല്ലോ. ആ അവസരത്തിൽ ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവമാണ്. കാരണം ഞാൻ ഈ വർഷം ഈ ഈ പള്ളിയിലെ സെക്രട്ടറി ആയിട്ട് സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ കഴിഞ്ഞ ഇതിൻ്റെ വലിയ കൂദാശ നടന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മെയ് പതിനേഴാം തീയതി കൂദാശ നടക്കുമ്പോഴും ഞാൻ ഇതിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അതിൽ വളരെ സന്തോഷം, ദൈവത്തെ അതിനകത്ത് മഹത്വപ്പെടുത്തുന്നു. ഈ പള്ളിയിൽ വലിയൊരു അനുഗ്രഹമുള്ളൊരു പള്ളിയാണ്. ഈ പള്ളിയിലെ എല്ലാ അംഗങ്ങൾക്കും എല്ലാ നന്ദിയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അപ്പം അതുപോലെ ഈ പള്ളി നല്ല രീതിയിൽ ചെയ്യാൻ ബേബിച്ചാന് കഴിഞ്ഞു. ബേബിച്ചാൻ സ്ഥലത്തില്ലെങ്കിലും അവിടെ ഇരുന്ന് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും നിയന്ത്രിക്കുകയും അതിൻ്റെ അഭിപ്രായങ്ങൾ പറയുകയും അതനുസരിച്ച് ചെയ്യിക്കുകയും ഒക്കെ ചെയ്ത് വളരെ മനോഹരമായിരിക്കുന്നു.
ഇവിടെ ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സ്ഥാപിതമായ ഈ പള്ളിയിൽ അന്ന് നാല് കുടുംബങ്ങൾ ചേർന്ന് ഇരുപത്തെട്ട് വീട്ടുകാർ ഉണ്ടായിരുന്ന സമയത്ത് തുടങ്ങിയ ഈ പള്ളി ഇന്ന് ഏകദേശം അറുപത് വർഷത്തോളം തികയാൻ പോകുന്ന ഈ സമയത്ത് ഈ മദ്ബഹയുടെ കൂദാശ കർമ്മം ഈ എട്ടാം തീയതി ഞായറാഴ്ച നിർ പെന്തിക്കോസ്തി പെരുന്നാളോടനുബന്ധിച്ച് നിർവഹിക്കുകയാണ്. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
നാളെ ഇത് കൂദാശ ചെയ്യുമ്പോൾ ചിലപ്പോൾ തിരുമേനി വരുമ്പം തന്നെ തിരുമേനി അന്തം വിടും. കാരണം കഴിഞ്ഞ പ്രാവശ്യം തിരുമേനി വരുമ്പോൾ ഇതുപോലില്ല, പെട്ടെന്നായിരുന്നു പണി കഴിഞ്ഞത്.
അതോടൊപ്പം തന്നെ അതുപോലെ ഒരു കാര്യം കൂടെ, എൻ്റെ ആത്മീയ സംഘടനകളും, അത് യുവജന പ്രസ്ഥാനം അവരുടെ ആ നിലയിൽ സ്ത്രീ സമാജം, മോംസ്, അതോടൊപ്പം തന്നെ സുവിശേഷ സംഘം, പ്രാർത്ഥനാ യോഗങ്ങൾ, എല്ലാവരും കൂടെ അവരുടേതായ നിലയിലുള്ള സംയുക്തമായിരിക്കുന്ന പ്രവർത്തനത്തിന്റെ ഭാഗവും ഇവിടെ തെളിയുന്നുണ്ട് എന്നുള്ള കാര്യം ഓർപ്പിക്കുകയാണ്.
ഞാൻ ഇവിടെ ഈ ദേവാലയത്തിൻ്റെ സെക്രട്ടറി ആയിട്ട് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഇരുന്ന ആളാണ്. എനിക്ക് ഔദ്യോഗിക സ്ഥാനങ്ങൾ വേറെ ഉണ്ടായതുകൊണ്ട് ഇതിൻ്റെ മറ്റു കാര്യങ്ങളിൽ കമ്മിറ്റിയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ സൺഡേ സ്കൂൾ അധ്യാപകനായിരുന്നു ഞാൻ ഈ ദേവാലയത്തിൻ്റെ. ഇത് ഈ ദേവാലയം രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് സെപ്റ്റംബറിലാണ് തുടങ്ങുന്നത്. മാർത്തോമ സഭയായിട്ടുള്ള ഒരു ചേരിയുടെ പ്രശ്നത്തിലാണ് ഇത് രണ്ടായിട്ട് മാറി ഇവിടെ ഔഗേൻ ബാവ ഇവിടെ ദേവാലയം അനുവദിച്ചത്. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ എഴുപത്താറ് മുതൽ സൺഡേ സ്കൂൾ അധ്യാപകനായിട്ട് കുറച്ച് നാൾ ഇരുന്നതാണ്. പിന്നെ സെക്രട്ടറി ആയിട്ട് കാലത്തോളം വളരെ ആത്മാർത്ഥമായിട്ട് ഇതിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ഇതിൽ ഈ ദേവാലയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ഉടനെ ആളുകൾ അത് ചെയ്യാൻ തയ്യാറാണ്. അങ്ങനൊരു ഗുണമുണ്ട്, അങ്ങനൊരു കാര്യമുണ്ട്. പിന്നെ ബേബി സാറും ഞാനും ഇവിടെ ഒരേ വർഷം സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞവരാണ്. ഒരേ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് ഞങ്ങൾ രണ്ടുപേരും എസ് കെ വി സ്കൂളിൽ നിന്ന് ഇറങ്ങിയവരാണ്.
എല്ലാവരും ഒറ്റക്കെട്ടായി, വളരെ ആത്മാർത്ഥതയോടെ, ആരും പിന്നോട്ട് മാറിയിരിക്കുകയില്ല.
ഒറ്റക്കെട്ടാ,
എന്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, വിശുദ്ധ മദ്ബഹയിൽ നിന്ന് കുർബാന മധ്യേ വികാരിയച്ഛൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് സാധിച്ചിരിക്കും.
അത് സാധിച്ചിരിക്കും.
അത് അവര് സ്വമേധയാ ഏറ്റെടുത്ത് ഒരു ബുദ്ധിമുട്ടുമില്ല. സാധാരണ ഇങ്ങനെയുള്ള ചെറിയ പള്ളികളിലൊക്കെ വികാരിമാർ പറയാറുണ്ട്, ഞാൻ കേൾക്കാറുണ്ട്, അയ്യോ അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നും നടക്കുകയില്ല, അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ കാശില്ല, അവിടെ ആളുകൾ സഹകരിക്കുകയില്ല എന്നൊക്കെ. പക്ഷേ അതിനെല്ലാം നേരെ തിരിച്ചാണ്, എല്ലാവരും ഒറ്റക്കെട്ടായി സഹകരിക്കുന്നു.
ഇപ്പോൾ ഈ ഇടവക ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് സെപ്റ്റംബർ മാസം ഇരുപത്തി ഒമ്പത് സ്ഥാപിതമായിരുന്ന ഈ ഇടവക ഇപ്പോൾ അറുപത്തൊന്ന് വയസ്സ് എന്ന് എത്തി എത്തിയിരിക്കുകയാണ്.
ഷഷ്ടിപൂർത്തിയാണ്, ഷഷ്ടിപൂർത്തിയുടെ ചെലവുണ്ട്.
അതെ,
ഷഷ്ടിപൂർത്തി ആഘോഷിക്കുന്ന പള്ളിയാണിത്.
ആണ്.
അപ്പൊ ഇതിന്റെ എനിക്ക് തോന്നുന്നു ഷഷ്ടിപൂർത്തി ആഘോഷമൊക്കെ ഇനി ഇതിന്റെ പുറകെ ഉണ്ടാവുമെന്നാണ് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉണ്ടാവും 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 അതെ, ഉണ്ടാവും.
അതും ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാനും എല്ലാത്തിനും ആളുകളുണ്ടാവും.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നാല് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ട്രസ്റ്റിയായി. അതിനുള്ള ഞാൻ ട്രസ്റ്റിയായിട്ട് വന്നതിന് ശേഷമാണ് ഈ പള്ളിക്ക് ഇത്രയും പുരോഗമനവും ഇത്ര ഇതും ആയത് ഞാൻ വന്നതിന് ശേഷമാണ്. അത് ഞാൻ എൻ്റെ ഇതുമായിട്ട് ഞാൻ പറയുകയല്ല, എല്ലാവരുടെയും പിന്നെ പിന്നെ നാട്ടുകാരുടെയും നമ്മുടെ ഇടവക്കാരുടെയും വെളിയിലുള്ള ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും എല്ലാ അനുഗ്രഹം കൊണ്ടാണ് ഈ പള്ളി ഈ നിലയിലെത്തിയത്. അതിന് വളരെ നന്ദിയുണ്ട് ഇതോട്ട്. പിന്നെ പിന്നെന്ന് പറയാനുള്ളത് ഞങ്ങളുടെ ഈ പ പെരുന്നാളും കാര്യങ്ങളും എല്ലാം ഭംഗിയായി നടക്കുന്നുണ്ട്. എല്ലാത്തിനും എല്ലാം ദൈവം സഹായിച്ച പരമാവധി അനുഗ്രഹം കൊണ്ട് കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നു. Thank you.
അങ്ങനെ എത്ര അഞ്ച് മാസം കൊണ്ട് അഞ്ച് മാസം കൊണ്ടാണ് ഈ മദ്ബഹ പണി പൂർത്തീകരിച്ചത്. അപ്പോ ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ മാത്യൂസ് ദ്വിതീയൻ ബാബ തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ചിട്ടുണ്ട്, അനുഗ്രഹ വചസ്സിൽ പറഞ്ഞിട്ടുണ്ട്, പള്ളിയെ സൂക്ഷിക്കുന്നവനെ ദൈവം സൂക്ഷിക്കും, പള്ളിയെ കാക്കുന്നവനെ ദൈവം കാക്കും, പള്ളിയെ പണിയുന്നവനെ ദൈവം അനുഗ്രഹിക്കും. ഇത് മാത്യൂസ് ദ്വിതീയൻ ബാബായുടെ, പരിശുദ്ധ മാത്യൂസ് ദ്വിതീയൻ ബാബായുടെ, ഏഞ്ചൽ ബാബായുടെ ഒരു വലിയ മൊഴിയാണ്.
അപ്പൊ അങ്ങനെ ബേബിച്ചാൻ്റെ ഒരു ഒരു സ്വപ്നമാണ് ഈ വിശുദ്ധ മദ്ബഹയും ദേവാലയം.
തീർച്ചയായിട്ടും ഈ ഒരു ദേവാലയം അദ്ദേഹത്തിന് സ്വന്തം പള്ളിയിൽ വരാതെ ഇവിടെ വന്നിരിക്കും. അദ്ദേഹം സ്വന്തം പള്ളിയാണ് ആദ്യം, അത് കഴിഞ്ഞുള്ളൂ ബാക്കിയുള്ളതെല്ലാം.
ഇവിടെ വന്നിട്ട് അങ്ങനെ നാളെ ഇതിൻ്റെ കൂദാശ നടക്കുകയാണ്. തേവോദോറോസ് തിരുമേനിയാണ് കൂദാശ നടത്തുന്നത്.